Hello everyone, welcome to Sci Dropzz. LDC exam stage 4 Palakkad Alappuzha ജില്ലയിലെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പ്രൊഫഷണൽ ആൻസർ കീയാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ, ഇത് എ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാതെ ഇരുന്നത്? ഉത്തരം ഡി സുനന്ദാമ്മയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വന്ദേ മാതരം ഏതു വിഭാഗത്തിൽ പെടുന്നു? എ ഉറുദു പത്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ജോൺ ലോക്ക്. അടുത്തത്, സൺ യാത് സെന്നിന്റെ തത്വങ്ങൾ ഏവ? ആൻസർ സി ആണ്. അതായത് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം, ഇത് മൂന്നുമാണ്. അടുത്തത്, UNൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണ് ഉള്ളത്? ഉത്തരം ഡി 193. ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏത്? ഉത്തരം എ നാങ്കിങ് ഉടമ്പടി. 7, ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു. ഉത്തരം എ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. 8, സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹിലിയോൺ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത്? ഉത്തരം എ സൂര്യനും ഭൂമിയും അടുത്തടുത്തായി. 9, നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ്. ഉത്തരം ഡി ആർദ്രത. റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം സി ഹൈദരാബാദ്. ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത 4 ഇവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു? ഉത്തരം സി ആണ്, ബ്രാഹ്മണി മഹാനദി ഡെൽറ്റ. 12, പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവാണ്. ഉത്തരം ഡി ആണ്, 66.5 ഡിഗ്രി. ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് NSSO നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത്? ഉത്തരം സി ആണ്, ദേശീയ കുടുംബാരോഗ്യ സർവേ. 14, ഉദാരവൽക്കരണ നയത്തിന് കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ. ഉത്തരം ബി വ്യാവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങൾ. 15, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്? ഉത്തരം ഡി നാലാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായത് ഏത്? ഉത്തരം സി ആണ്, മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ.
താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത്? ഉത്തരം എ, ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. 18. ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത്? ഉത്തരം ഡി, ബാങ്ക് ഓഫ് ബറോഡ. 19. ഇന്ത്യൻ സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത്? ഉത്തരം എ ആണ്, ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. അടുത്തത്, ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം സി ആണ്, ആ രാജ്യത്തിന്റെ തീരത്തിൽ നിന്നും 12 നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്ര മേഖല. അടുത്തത്, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടാനാവാത്തത്? ഉത്തരം ബി ആണ്, ജനാധിപത്യം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെ? അത് ഉത്തരം ഡി ആണ്, 1, 2, 4. ഒന്നെന്ന് പറയുന്നത് ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, 2 ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, 4 സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. അടുത്തത്, ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം ബി, കാര്യനിർവഹണ വിഭാഗം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം സി ആണ്, അതായത് 2 രാജ്യസഭ ഒരു സ്ഥിരം സഭയല്ല, 3 രാജ്യസഭാംഗങ്ങളെ 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്നു, 4 രാജ്യസഭ ജനങ്ങളുടെ പ്രതിനിധി സഭയാണ്. അടുത്തത്, ശ്രീ വി മുരളീധരൻ MP കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്യുന്നത്? ഉത്തരം ബി, സഹമന്ത്രി. 26. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഉത്തരം സി ആണ്, 1ഉം 3ഉം. 1 ജസ്റ്റിസ് ഹരിലാൽ കെ കനിയ ആയിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്. 3 ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ് ഇത്. 27. ഇ സഞ്ജീവനി പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പാക്കിയത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബി, കേരളം. 28. താഴെ പറയുന്നവയിൽ ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ജനനി ജന്മരക്ഷ. ഉത്തരം ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കല്ലൻ പൊക്കുടൽ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരുന്നത്? അത് ഉത്തരം ബി ആണ്, കണ്ടൽ കാടുകളുടെ സംരക്ഷണം.
30-ാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷൻ ആരാണ്? ഉത്തരം ഡി ആണ്, ശ്രീ പിണറായി വിജയൻ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധമില്ലാത്ത വസ്തുതകൾ ഏതെല്ലാം? ഉത്തരം സി ആണ്, 1ഉം 4ഉം മാത്രം. 1, 18 വയസ്സ് തികഞ്ഞ സ്ത്രീ പുരുഷന്മാർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കാളികളാവാം. 4, ഒരു സാമ്പത്തിക വർഷത്തിൽ 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പു നൽകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്? ഉത്തരം ബി ആണ്, സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യ മുക്തമാക്കാൻ. 33, ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പമാണ് കാണപ്പെടുന്നത്? അത് ഉത്തരം എ ആണ്, കുടുംബശ്രീ. 34, മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീര തുലന നില നഷ്ടമാകുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? ഉത്തരം ബി ആണ്, പാർക്കിൻസൺസ്. 35, താഴെ പറയുന്നവയിൽ തൊഴിൽജന്യ രോഗം അല്ലാത്തത് ഏത്? ഉത്തരം ബി ആണ്, സോറിയാസിസ്. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേത രക്താണുക്കൾ ഏതൊക്കെ? ഉത്തരം സി ആണ്, മോണോസൈറ്റ്, ന്യൂട്രോഫിൽ. അടുത്ത ക്വസ്റ്റ്യൻ, DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കാഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷണ പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതാണ്? ഉത്തരം ഡി ആണ്, സൈലന്റ് സ്പ്രിംഗ്, അതായത് നിശബ്ദ വസന്തം. അടുത്ത ക്വസ്റ്റ്യൻ, സ്ഥൂല ധാതുക്കൾ ഏതൊക്കെ? ഉത്തരം എ ആണ്, കാൽസ്യം, പൊട്ടാസ്യം, ക്ലോറൈഡ്, സോഡിയം. 39, മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി? സ്നേഹപൂർവ്വം, സി ഉത്തരം. 40, പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവ്? ഉത്തരം ബി ആണ്, അറ്റ്പാടി. 41, പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായ WHO 2024 June 3-ന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurveda Science CCRAS കീഴിലുള്ള ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്? ഉത്തരം സി ആണ്, NIIMH Hyderabad.
42, പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് വിസരണം. ഉത്തരം സി ആണ്. 43, ലോ ഓഫ് ഇനേർഷ്യ എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഏതാണ്? അത് എ ആണ്, ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. അടുത്ത ക്വസ്റ്റ്യൻ, ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ പ്രവർത്തന തത്വം ഏതാണ്? ഉത്തരം സി, പാസ്കൽസ് നിയമം. 45, ട്രെയിൻ 18 എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിൻ ഏത്? വന്ദേ ഭാരത് എക്സ്പ്രസ്. ഉത്തരം ബി ആണ്. 46, ചന്ദ്രയാൻ 3ന്റെ ലാൻഡറിന്റെ പേര് എന്ത്? ഉത്തരം എ, വിക്രം. 47, ആധുനിക ആവർത്തന പട്ടികയിൽ ആറ്റോമിക നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേര്? ഉത്തരം എ, ഒഗനെസൺ. 48, ഏത് നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർത്താണ് അക്വാറീജിയ ലഭിക്കുന്നത്? ബി, 1 HNO3 is to 3 HCl. 49, ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഏറ്റവും ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം ഡി ആണ്, 1C, അതായത് ഹെൻറി മോസ്ലി ആറ്റോമിക നമ്പർ, 2A Mendeleev ആറ്റോമിക മാസ്, 3D Newlands, D അഷ്ടക നിയമമാണ്, ഡോബറൈനർ ത്രികങ്ങൾ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത്? അത് ഇറിഡിയം ആണ്. താഴെ തന്നിരിക്കുന്ന ഗ്രാഫുകൾ ഏതാണ് ബോയിൽ നിയമം അനുസരിക്കാത്തത്? ഉത്തരം ഡി ആണ്, ഈ ഗ്രാഫാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നതിൽ SK പൊറ്റക്കാടിന്റെ രചനകൾ മാത്രം ഉൾപ്പെട്ടത് ഏതാണ്? ഉത്തരം എ, വിഷകന്യക, ചന്ദ്രകാന്തം, ബാലദ്വീപ്, എന്റെ വഴിയമ്പലങ്ങൾ. അടുത്തത്, ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചത്? സി, വൈലോപ്പള്ളി ശ്രീധര മേനോൻ. അടുത്തത്, ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ നേട്ടം കൈവരിക്കുവാൻ താണ്ടിയ ദൂരം എത്ര? ഉത്തരം ബി, 87.58 മീറ്റർ. 55, ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിന്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവൽ? ഉത്തരം ബി ആണ്, അണ്ടിൽ ഓഗസ്റ്റ്. അടുത്തത്, അന്താരാഷ്ട്ര ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ 2024-ൽ ഓസ്കാർ പുരസ്കാരം ലഭിച്ച സിനിമ? ഉത്തരം സി ആണ്, the zone of interest. അടുത്തത്, നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ രചിച്ചത് കവി ആരാണ്? എ അയ്യപ്പ പണിക്കരാണ്. അടുത്തത്, രചയിതാക്കളെയും രചനകളെയും ചേരുംപടി ചേർക്കുക. ഉത്തരം എ ആണ്, അതായത് 1 രാമപുരത്ത് വാര്യർ കുചേല വൃത്തം, അടുത്ത 2 ഡി കുഞ്ചൻ നമ്പ്യാർ ഘോഷയാത്ര, 3 സുഭാഷ് ചന്ദ്രൻ, ബി പറുദീസ നഷ്ടം. 4 കാളിദാസൻ, എ ആണ് ഋതുസംഹാരം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു നെറ്റ്വർക്ക് ഹബിന്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇതിൽ സി ഒന്ന് മാത്രമാണ് ശരി. ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. അടുത്തത്, സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗം ഏത്? ബി ആണ് ഫങ്ഷൻസ്. ഒരു വയർലെസ് റൂട്ടറിന്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്ന ഏത് ഉപകരണമാണ് സഹായിക്കുക? A wireless repeater. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന്റെ ഉദാഹരണം ഏത്? ആൻസർ ബി ആണ് മൗസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏത്? ഉത്തരം ബി ഗൂഗിൾ ക്രോം. അടുത്തത്, പോക്സോ നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഡി വിഭാഗം 14. 65. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ CCPA പ്രാഥമിക പ്രവർത്തനം എന്താണ്? ഉത്തരം സി ആണ്, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും. അടുത്ത ക്വസ്റ്റ്യൻ, DV നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിക്കുന്നത്? ഉത്തരം ബി വിഭാഗം 3. ഏത് നിയമപ്രകാരമാണ് NHRC സ്ഥാപിച്ചത്? ഉത്തരം എ മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993. അടുത്ത ക്വസ്റ്റ്യൻ, നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷൻ ചുമത്താവുന്ന പരമാവധി ശിക്ഷ ഏതാണ്? 25,000 രൂപ. വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരുടെ പരമാവധി കാലാവധി എത്രയാണ്? അത് ഉത്തരം ബി ആണ്, 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ, ഏതാണോ ആദ്യം അത്. അടുത്തത്, ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണ് ഉള്ളത്? ഉത്തരം ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. എ വ്യക്തികളെ വിളിച്ചു വരുത്തി ഹാജരാകാൻ നിർബന്ധിക്കുകയും സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതോ രേഖാമൂലമോ ആയ തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുക. ബി രേഖകളുടെ കണ്ടെത്തലും പരിശോധനയും ആവശ്യമാണ്. ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിന്റെ പകർപ്പുകളോ ആവശ്യപ്പെടുക.
ഇനി 71 തൊട്ട് മാത്സ് ആണ്. നമുക്ക് ജസ്റ്റ് ആൻസർ മാത്രം പറഞ്ഞു പോകാം. 3 പെൻസിലിനും 4 പേനയ്ക്കും കൂടി 66 രൂപയാണ് വില. 6 പെൻസിലിനും 3 പേനയ്ക്കുമാണെങ്കിൽ 72 രൂപയും. എങ്കിൽ ഒരു പേനയുടെ വില എത്രയാണ്? ഉത്തരം സി 12 ആണ്. തീവണ്ടിയിൽ 360 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാൻ 4 മണിക്കൂർ 30 മിനിറ്റ് എടുത്തു. എങ്കിൽ തീവണ്ടിയുടെ ശരാശരി വേഗം എത്രയാണ്? ഉത്തരം സി ആയിരുന്നു, 80 കിലോമീറ്റർ. 73 താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യകളിൽ ഏറ്റവും വലുത് ഏതാണ്? ഇതിന്റെ ഉത്തരം ഡി ആണ്. 74-ന്റെ ഉത്തരം ബി ആണ്, 4 ലിറ്റർ. വീടിന് ചായം തേക്കുമ്പോൾ 24 ലിറ്റർ ചായത്തിന്റെ കൂടെ 3 ലിറ്റർ ടർപ്പന്റൈൻ ആണ് ചേർത്തത്. 32 ലിറ്റർ ചായത്തിന്റെ കൂടെ എത്ര ലിറ്റർ ടർപ്പന്റൈൻ ചേർക്കണം? ഉത്തരം ബി ആണ്. 75 4 വർഷം മുമ്പ് റഹീമിന്റെ പ്രായം രാമുവിന്റെ പ്രായത്തിന്റെ 3 മടങ്ങായിരുന്നു. 2 വർഷം കഴിയുമ്പോൾ ഇത് 2 മടങ്ങാകും. എന്നാൽ രാമുവിന്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഉത്തരം ബി 6 ആണ്. ഉചിതമായ ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കുക. ഇതിന്റെ ഉത്തരം ബി ആണ്. 77 ഒറ്റയാനെ കണ്ടെത്തുക. ഉത്തരം 4 ആണ്. 78 രണ്ട് സംഖ്യകളിൽ ആദ്യത്തേത് രണ്ടാമത്തതിന്റെ 5 ഇരട്ടിയാണ്. സംഖ്യകളുടെ തുക 96 ആയാൽ ചെറിയ സംഖ്യ ഏത്? ഉത്തരം എ 16 ആണ്. 79 ആൻസർ ഡി ആണ്. 80 ആൻസർ എ ആണ്. ഇനി ഇംഗ്ലീഷ് ആണ്. 81 He came early. Use the correct question tag. Didn't he? ഉത്തരം സി ആണ്. 82 If I prepared well I dash the project. ഉത്തരം ഡി ആണ്, വുഡ് കംപ്ലീറ്റ്. 83 One of my friends dash with me yesterday. ഉത്തരം വാസ് ആണ്. 84 I am sure that somebody was spying dash us. ഉത്തരം ബി ആണ്, on us. 85 They said we arrived late. Change the speech. ഉത്തരം C, they said that they had arrived late. 86 Which is the synonym for the word resemblance? ഉത്തരം എ ആണ്, similarity. 87 Identify the meaning of the idiom a piece of cake. ഉത്തരം ഡി ആണ്, വെരി ഈസി ടാസ്ക്. 88 A group of monkeys is called. ഉത്തരം ഡി ആണ്, troupe. 89 The fear of dark is known as. അത് നൈക്ടോഫോബിയ ആണ്, നൈക്ടോഫോബിയ. 90 Write the one word substitute for the art related to decorative and beautiful handwriting. ഉത്തരം ബി ആണ്, കാലിഗ്രാഫി.
അടുത്തത് ഒറ്റപ്പദം എഴുതുക. ഉണർന്നിരിക്കുന്ന അവസ്ഥ. ഉത്തരം ബി ആണ്, ജാഗരം. അടുത്തത് തിരുവടി എന്ന പദം തിരിച്ചെഴുതിയാൽ. ഉത്തരം എ തിരു പ്ലസ് അടി. 93 കുതികാൽ വെട്ടുക എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഉത്തരം ബി ആണ്, 1ഉം 2ഉം ശരിയാണ്. 1 വഞ്ചിക്കുക, 2 ഉയർച്ച തടയുക. 94 പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം താഴെ പറയുന്നവയിൽ ഏതാണ്? വൈദ്യർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പദം ഏത്? ഇതില് ഡി ആണ് തെറ്റായ പദം. 96 പ്രാചീനം എന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. അതിന്റെ ഉത്തരം സി ആണ്, അർവാചീനം. മഞ്ഞ് എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? ഉത്തരം ഡി ആണ്, നിധനം. 98 വിഗ്രഹാർത്ഥം എഴുതുക. പാദപങ്കജം. പാദപങ്കജം. ഉത്തരം എ ആണ്, പാദമാകുന്ന പങ്കജം. 99 Slow and steady wins the race എന്ന ആശയം ലഭിക്കുന്ന ചൊല്ല് താഴെ പറയുന്നവയിൽ നിന്നും എഴുതുക. ഉത്തരം ഡി ആണ്, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചേർത്തെഴുതുക. കടൽ പ്ലസ് പുറം. ഉത്തരം കടപ്പുറം. സി ആണ് ആൻസർ. നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഈ ചാനലിൽ എപ്പോഴും മോർണിംഗ് PSC എന്ന് പറഞ്ഞ് എന്നും ഓരോ ക്വസ്റ്റ്യൻ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക, എന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കൂ. Thank you.